മഹാത്മാഗാന്ധി ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്തര മലബാർ ജലോത്സവം കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് തേജസ്വിനി പുഴയിൽ കോട്ടപ്പുറം അച്ചാംതുരുത്തി പാലത്തിന് സമീപം നടത്തും. കാസർഗോഡ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, നീലേശ്വരം നഗരസഭ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ചരിത്രമുറങ്ങുന്ന തേജസ്വിനി പുഴയിൽ ജലോത്സവം സംഘടിപ്പിക്കുന്നത്. ഉത്തര മലബാർ ജലോത്സവത്തിന്റെ വിജയത്തിനായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം അച്ചാംതുരുത്തി പാലത്തിന് സമീപം നടന്നു. M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രശ്നം, ഇത് ഇത്രയും അധ്വാനം പിന്നെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച് അവസാനം കാലമിട്ട് തുടങ്ങുമ്പോൾ അവിടെ അവസാനമാണ് ഇതിന്റെ വല്ലാത്ത രീതിയിലേക്ക് പോകുക. അതൊക്കെ വളരെ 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 സങ്കുചിതവും സ്വാർത്ഥവുമായിട്ടുള്ള രീതിയിലേക്ക് ഇങ്ങനെ പ്രദേ പ്രാദേശികതവും ഈ ക്ലബ്ബ് പക്ഷപാതിത്വവും ആ രീതിയിലേക്ക് വന്നിട്ടാണ് ഇതൊക്കെ പല രീതിയിൽ. ഇപ്പം കഴിഞ്ഞ തവണ നമ്മൾ നിരുത്സാഹപ്പെടുത്തി. ഇത്തവണയും അതൊക്കെ വളരെ ഒഫീഷ്യലായിട്ട് ആ, കൃത്യമായി അതിന്റെ പിന്നെ സുതാര്യത നിലനിർത്തിക്കൊണ്ട് പിന്നെ വളരെ അച്ചടക്കത്തോടെ നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയണം. അതിന് എല്ലാവരും നല്ല സഹായ സഹകരണം വേണം. എന്തൊക്കെ വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും, അഭിപ്രായ വ്യത്യാസമല്ല, അഭിപ്രായങ്ങൾ ആർക്കുണ്ടെങ്കിലും നമുക്ക് ഏത് സമയത്തും നമുക്കത് പറഞ്ഞ് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടാവുന്നേ ഉള്ളൂ.
നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് സബ് കളക്ടർ പ്രതീക് ജെയിൻ I A S, Cheruvathur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ, നീലേശ്വരം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷംസുദ്ദീൻ അരിഞ്ചിറ എന്നിവർ സംസാരിച്ചു. ജില്ലാ tourism promotion council secretary Lijo Joseph panel അവതരിപ്പിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. M Rajagopalan M L A ചെയർമാനായും ജില്ലാ tourism promotion council secretary Lijo Joseph സെക്രട്ടറിയുമായുള്ള സംഘാടക സമിതിക്കാണ് രൂപം നൽകിയത്. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ബോട്ട് ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു.